വികലാംഗരും കിടപ്പിലായ രോഗികളുമായ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസമായി കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ആധാർ പദ്ധതി. പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്ത് അധികൃതർ ഇവരുടെ വീടുകളിലെത്തി ആധാർ കാർഡ് നൽകുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റീന പ്രകാശ് പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലാണ് ആദ്യമായി മാതൃകയാക്കാവുന്ന പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. സർക്കാർ നൽകുന്ന വിവിധ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആധാർ കാർഡ് നിർബന്ധമാക്കിയതിനെ തുടർന്നാണ് പഞ്ചായത്ത് അധികൃതർ പുതിയ പദ്ധതിക്ക് രൂപം നൽകിയത്. ഇതേ തുടർന്ന് പെൻഷൻ ഗുണഭോക്താക്കളിൽ കിടപ്പിലായവർക്ക് വീടുകളിൽ ചെന്ന് ആധാർ കാർഡ് കൊടുക്കുന്ന പദ്ധതി ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റീന പ്രകാശ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കറുത്തപറമ്പ് കൂവപ്പാറ ആതിരയുടെ വീട്ടിലെത്തി ഫോട്ടോ എടുത്താണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഈ പദ്ധതി പഞ്ചായത്തിലെ കിടപ്പിലായ വികലാംഗരടക്കമുള്ള നൂറുകണക്കിന് രോഗികൾക്ക് ഉപകാരപ്രദമാവും. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് MT Ashraf, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സന്തോഷ് ജോൺ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ mini Prakashan, Sayyid Fasal MT, pension clerk Muhammad Shaju തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. വികലാംഗരും കിടപ്പിലായവരുമായ നിരവധി ഗുണഭോക്താക്കൾ ഏറെ പ്രതീക്ഷയോടെയാണ് ഈ പദ്ധതിയെ കാണുന്നത്. CTV പ്രാദേശിക വാർത്ത, മുക്കം.